Cherupuzha സോന ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് ജ്വല്ലേഴ്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് CHERUPUZHA യിൽ നടന്നു. 2023 നവംബർ 1 മുതൽ 2024 ജനുവരി 30 വരെയുള്ള കാലയളവിൽ CHERUPuzha സോന ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് ജ്വല്ലേഴ്സിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും നറുക്കെടുത്ത് ബമ്പർ സമ്മാന വിജയിക്ക് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ് സമ്മാനമായി നൽകിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPuzha യൂണിറ്റ് പ്രസിഡന്റ് ജോൺസൺ പറമുണ്ട മെഗാ ബമ്പർ നറുക്കെടുപ്പ് നടത്തി. തവളക്കുണ്ട് സ്വദേശി കെ കെ ഷീജ ബമ്പർ സമ്മാനമായ ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറിന് അർഹയായി. CHERUPuzha അയ്യപ്പക്ഷേത്രം പ്രസിഡന്റ് എസ് കുമരേശനും വ്യാപാരി സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. സോന ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ഉത്തം സേഠ്, മാനേജർ റെജി ജേക്കബ് എന്നിവരും ജീവനക്കാരും നറുക്കെടുപ്പിന് നേതൃത്വം കൊടുത്തു.
സോന ഗോൾഡിൻ്റെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ആകർഷക സമ്മാന പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നതാണ്. 2023 നവംബർ 1 മുതൽ 2024 ജനുവരി 31 വരെയുള്ള കാലയളവിൽ പണിക്കൂലി തിരികെ നൽകുന്ന ഓഫറും അതോടൊപ്പം മെഗാ സമ്മാനമായി ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറുമാണ് നമ്മൾ പ്രഖ്യാപിച്ചിരുന്നത്. ആ പ്രഖ്യാപന പ്രകാരമുള്ള നറുക്കെടുപ്പ് അല്പസമയം മുമ്പ് CHERUPuzha വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ജോൺസൺ പറമുണ്ട ഉൾപ്പെടെ വ്യാപാര സമൂഹത്തിൻ്റെ വിവിധ ആൾക്കാർ ചേർന്ന് നടത്തുകയുണ്ടായി. പ്രസ്തുത നറുക്കെടുപ്പിൽ ഷീജ തവളക്കുണ്ട് എന്ന വ്യക്തി സമ്മാനാർഹയായി പ്രഖ്യാപിക്കുകയാണ്. നാളിതുവരെ സോന ഗോൾഡിൻ്റെ സംരംഭങ്ങളോട് നിസ്വാർത്ഥമായ രീതിയിൽ സഹകരിച്ച മുഴുവൻ ആൾക്കാരെയും സ്നേഹപൂർവ്വം നന്ദിപൂർവ്വം ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെഗാ ബമ്പർ സമ്മാനം കൂടാതെ സമ്മാന പദ്ധതിയുടെ കാലയളവിൽ ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഉപഭോക്താവിന് പർച്ചേസ് ചെയ്ത സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലി തിരികെ നൽകുകയും ചെയ്തിരുന്നു. News bureau, Cherupuzha.